സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വാഹന അപകടങ്ങളെക്കുറിച്ച് ഒരു പാഠഭേദം ചെയ്യണമെന്ന് കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ്. പലപ്പോഴും വാഹനാപകടങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഒരു പാഠഭേദത്തിൽ ആ ഒരു ഐവൻ എന്ന് പറഞ്ഞ ആ കുട്ടിക്കുണ്ടായ അനർത്ഥം, വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് വളരെ മിറക്കുലസായിട്ട് ഒരു സ്ത്രീയെ, സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സ്ത്രീ തൻ്റെ മുമ്പിൽ പോകുന്ന ഒരു ട്രക്ക് വഴിയിൽ വെച്ച് ഒരു കയറ്റത്ത് നിന്ന് പോയിട്ട് പുറകിലേക്ക് അത് റോൾ ബാക്ക് ചെയ്ത് ആ സ്കൂട്ടറൊക്കെ ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു വലിയ അപകടം. ആ കാഴ്ച ഒരു സി സി ടി വിയിൽ പതിവാനിടയായി തീർന്നു. ആ C C T V video ഇന്ന് ലോകം മുഴുവൻ വൈറലാണെന്ന് പറയാം. മലയാളികളുടെ ഇടയിൽ മാത്രമല്ല, ഹിന്ദി ചാനലുകളിലൊക്കെ ആ വീഡിയോ, നാഷണൽ ടെലിവിഷനിലൊക്കെ ആ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി വൈറലായി തീർന്ന ഒരു വീഡിയോ. അത്ഭുതകരമായിട്ട് ആ പെൺകുട്ടി ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ ഒരു വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ എല്ലാവരും ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവാധീനം, ദൈവം അത്ഭുതം ചെയ്തു എന്ന്, ദൈവം ഉണ്ടെന്നുള്ളതിന് തെളിവാണെന്ന് പോലും ആളുകൾ പറഞ്ഞു വെക്കുന്നു. കാരണം തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ പോരാ, ആരോ എടുത്ത് എറിഞ്ഞതുപോലെ ആ സഹോദരി രക്ഷപ്പെടുന്നു. ആരാണ് ആ അപകടത്തിൽപ്പെട്ട സ്ത്രീ എന്നുള്ളത് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്നിട്ടാൽ നല്ലതാണ്. കാരണം അത്ര മിറക്കുലസായിട്ടൊരു വ്യക്തി ക്യാമറയ്ക്ക് മുമ്പിൽ രക്ഷപ്പെടുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. മുമ്പിൽ പോകുന്ന ട്രക്ക് ഒന്ന് നിൽക്കുന്നു, കയറ്റത്ത് നിന്നതാണ്, വണ്ടി ഓഫായി പോയിരിക്കാം. ഒരുപക്ഷേ അതുകൊണ്ടായിരിക്കാം വണ്ടി പിന്നിലേക്ക് തിരിച്ച് ഉരുളുന്നത്. അല്പം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഈ ഈ സ്ത്രീയും ആ ട്രക്കും തമ്മിൽ അല്പം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡിസ്റ്റൻസ് ഒന്നുമല്ല രക്ഷിച്ചത്. കാരണം വേഗത്തിൽ തന്നെ ട്രക്ക് പുറകിലേക്ക് ഉരുളുമ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർ പുറമോട്ട് അല്പം മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ട്രക്ക് ഡ്രൈവർ ബ്രേക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടുന്നില്ല. എന്തോ പ്രശ്നമുണ്ടായി കാണാം. ഒരുപക്ഷേ വണ്ടി ഓഫായതുകൊണ്ട് ബ്രേക്കിൻ്റെ ഫങ്ഷനിങ്, ചിലപ്പോൾ ആ ബ്രേക്ക് സിസ്റ്റം വണ്ടി ഓഫായതുകൊണ്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് കാണുകയില്ല. എന്താണെങ്കിലും വണ്ടി പുറകിലേക്ക് റോൾ ബാക്ക് ചെയ്യുകയാണ്. ഈ സ്കൂട്ടറിൽ വണ്ടി വന്ന് ഇടിക്കുന്നു. ആ ഹെൽമറ്റ് ട്രക്കിൻ്റെ പുറകിൽ തട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത്ഭുതകരമായിട്ട് അവർ രക്ഷപ്പെടുന്നു. അതാണ് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് കാണുന്നത്. എന്നാലൊരു സത്യം ഞാൻ നിങ്ങളോട് പറയും, ഇവിടെ ദൈവാധീനം എന്നൊക്കെ നമ്മൾ പറഞ്ഞുവെങ്കിലും റോഡ് അപകടങ്ങൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇന്ന് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഞാനും ഡോണാമോളും ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഞാൻ ആ റോഡ് കാലിയായിട്ടുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിച്ചു വരുമ്പോൾ സൈഡിലേക്ക് കയറിപ്പോയിരുന്ന ട്രക്ക്, അതായത് ഏതോ ഒരു ഇൻഡസ്ട്രിക്ക് അകത്തോട്ട് കയറിയിരുന്ന ട്രക്ക് പുറകിലേക്ക് എടുത്തു വന്നു. അപ്പോൾ റോഡിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് വരികയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ ട്രക്ക് പുറകിലേക്ക് റിവേഴ്സ് എടുത്ത് വരുന്നു. ഞാൻ നിശ്ചയമായിട്ട് ഉറപ്പിച്ചു മിക്കവാറും എൻ്റെ വണ്ടിയിൽ തട്ടുമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ ഇഞ്ചിൻ്റെ ഡിസ്റ്റൻസിൽ ഞാൻ വളരെ ശക്തമായിട്ട് ഹോൺ അടിച്ചു. വണ്ടി എനിക്ക് കിട്ടിയ ഗ്യാപ്പിൽ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് മാറ്റി, അല്ലെങ്കിൽ നിശ്ചയമായിട്ടും അത് തട്ടുമായിരുന്നു. അപ്പോൾ ഹോണടിച്ച് കേട്ടപ്പോൾ എന്തായാലും ആ ട്രക്കിന് ബ്രേക്ക് ഉണ്ടായിരുന്നു. അവൻ ബ്രേക്ക് പിടിച്ചു. ഒരു മൂന്നോ നാലോ ഇഞ്ച് ഡിസ്റ്റൻസിൽ ആ ട്രക്ക് വന്ന് നിന്നു. ശരിക്കും ഒരു പൊട്ടൻഷ്യൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാമായിരുന്നു. എൻ്റെ വണ്ടിക്ക് കേടുപാടുകൾ സംഭവിക്കാമായിരുന്നു. വലിയ ട്രക്കല്ലേ, ട്രക്കിൻ്റെ ബാക്ക് സൈഡ് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകില്ല. അപ്പോൾ എപ്പം വേണമെങ്കിലും അപകടം ഉണ്ടാകാം. ഈ പറഞ്ഞ ആ സഹോദരിയെ പോലെ ഭാഗ്യമുള്ളവരായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ദൈവാധീനമാണോ ഭാഗ്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ആ വ്യക്തിക്ക് കുറച്ചുകൂടെ ആയുസുണ്ടെന്നുള്ളത് നല്ല ഉറപ്പാണ്. ദൈവം ആ വ്യക്തിയുടെ ആയുസ് നീട്ടിക്കൊടുത്തു എന്നാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകണമെന്ന് ഇല്ല. അരൂരിലുണ്ടായൊരു അപകടത്തെക്കുറിച്ച് ഇന്ന് തന്നെ വാർത്ത കണ്ടു. അതായത് വിവാഹം കഴിഞ്ഞിട്ട് അധികം മാസങ്ങളായിട്ടില്ലാത്ത മറ്റൊരു സഹോദരി അവർ അപകടത്തിൽ മരിച്ചിരിക്കുന്നു. അതും ലോറിക്കടിയിൽ പോയാണ് മരിച്ചതെന്ന് കേൾക്കുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് സൺഡേ ആരാധന കഴിഞ്ഞ് മടങ്ങി വരുന്ന ഒരു വിശ്വാസ കുടുംബത്തിലാണ് അപകടമുണ്ടായെന്ന് നമ്മൾ കേൾക്കുമ്പോൾ അരൂരിലെ എസ്തേറിന് ആ ഒരു അവസരം കിട്ടിയില്ല, ആയുസ് നീട്ടിക്കിട്ടിയില്ല. സങ്കട കാഴ്ചയാണ്, നല്ല കാഴ്ചയല്ല, ദുഃഖത്തിൻ്റെ കാഴ്ചയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവാധീനം കൊണ്ട് ആ സഹോദരി രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് മറന്നു പോകരുത്. ഈ സഹോദരി ആയുസിൻ്റെ വലിപ്പം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാം. എന്നാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും വലിയ വണ്ടികൾക്കൊക്കെ സൈഡ് കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു വലിപ്പം മനസ്സിലാക്കി, അവരുടെ വണ്ടിയുടെ വലിപ്പവും അവരുടെ ഹൃദയത്തിൻ്റെ വലിപ്പവും ഒക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരത്തില്ല. ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ, വലിയ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ ഈ പറഞ്ഞ ഇരുചക്ര വാഹനക്കാർ ഒത്തിരി ശ്രദ്ധിക്കണം. അങ്ങനെ ഓവർടേക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വശം പിടിച്ചങ്ങ് പോയാൽ മതി. അതൊക്കെയാണ് അപകടമില്ലാതിരിക്കുവാനുള്ള നല്ല ഒരു കാര്യമെന്ന് പറയുന്നത്. മുൻപിൽ പോകുന്ന വാഹനമായിട്ടൊക്കെ കൃത്യമായിട്ടൊരു അകലം പാലിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും മുമ്പിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടാൽ അല്ലെങ്കിൽ ഇതുപോലെ റോൾ ബാക്ക് ചെയ്താൽ ഒരു സമയം നമുക്ക് കിട്ടും ചിന്തിക്കുവാനും എന്തെങ്കിലും ചെയ്യുവാൻ.
പലപ്പോഴും അങ്ങനെയൊന്നും നമ്മൾ പാലിക്കാത്തത് കൊണ്ടാണ് അപകടങ്ങൾ നമുക്കുണ്ടാകുന്നത്. അപകടം എപ്പോഴും വരാം, ആർക്കും വരാം, വിശ്വാസിക്കും വരാം, അവിശ്വാസിക്കും വരാം. പക്ഷേ കുറച്ചൊക്കെ സൂക്ഷിച്ചാൽ, പ്രാർത്ഥനയോട് ജീവിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല. വാഹനാപകടങ്ങൾ കേരളത്തിൽ ഒത്തിരി കൂടുന്നു. ഞാൻ ഈ പാഠഭേദത്തിൻ്റെ റെക്കോർഡിങ് ചെയ്യുവാൻ വന്ന് ഇരിക്കുമ്പോഴും ഞാൻ കണ്ട ചില ലൈവ്, കേരളത്തിലെ മലയാളം ചാനലുകളിൽ കണ്ട ചില ലൈവ്, ഇതുപോലെ തന്നെ ഒരു അപകടം പിന്നെയും ഉണ്ടായിരിക്കുന്നു, പത്തിരുപത്തിരണ്ട് പേർക്ക് പരിക്കുണ്ട് എന്ന ഒരു വാർത്തയാണ് കാണുവാനിടയായി തീർന്നത്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. റോഡ് നിയമങ്ങളൊക്കെ നന്നായി പാലിച്ച് വളരെ പക്വതയോടും സംയമനത്തോടും വേണം നമ്മൾ വാഹനങ്ങൾ ഓടിക്കാൻ. പ്രത്യേകിച്ചും പിന്നെയും ആവർത്തിക്കട്ടെ, ഇരുചക്ര വാഹനം ഉള്ളവർ. ആ പെൺകുട്ടി ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ വെച്ചിരുന്ന ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് ഇല്ലായിരുന്നെങ്കിൽ തലയ്ക്ക് പരിക്കേൽക്കുമായിരുന്നു. ആ ഹെൽമെറ്റാണ് ആ ട്രക്കിൽ തട്ടിയത്. ആ ട്രക്ക് തട്ടി തന്നെ പരിക്കേൽക്കുമായിരുന്നു. അപ്പോൾ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ ഒത്തിരി അനർത്ഥങ്ങൾ നമുക്ക് ഒഴിവാക്കാം. നമ്മൾ മറന്നു പോകരുത്, നമ്മൾ നിയമം ലംഘിച്ചിട്ട് ദൈവം കാക്കും എന്ന് പറയുന്നത് മഠയത്തരമാണ്. പല പാസ്റ്റർമാരും പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്. നിയമം ലംഘിച്ചാൽ ദൈവിക സംരക്ഷണത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോകും. ഒരു ദേവദാസൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അറുപത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കുവാൻ നിയമമുള്ള റോഡിൽ നമ്മൾ അറുപതിൽ കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിച്ചാൽ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന സ്വർഗദൂതൻ ഒരിക്കലും നിയമം ലംഘിക്കുകയില്ല. സ്വർഗദൂതൻ അറുപത് കിലോമീറ്റർ സ്പീഡിൽ പിൻപറ്റും, നമ്മൾ മുമ്പിൽ കയറിപ്പോകും. അല്ല, റെഡ് സിഗ്നൽ നമ്മൾ ബ്രേക്ക് ചെയ്താൽ സ്വർഗദൂതൻ ഒരിക്കലും സിഗ്നൽ ബ്രേക്ക് ചെയ്യത്തില്ല, നിയമം ലംഘിക്കത്തില്ല, നമ്മൾ സംരക്ഷണത്തിന് പുറത്തു പോകും. ആ ലോജിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പറയുകയാണ്, നിയമം ലംഘിക്കാതെ അച്ചടക്കത്തോടുകൂടെ നമ്മൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒത്തിരി അപകടങ്ങൾ ഒഴിവാക്കാം. പ്രത്യേകിച്ചും ചെറുപ്പക്കാരായുള്ളവർ. എനിക്കവരെ കുറ്റം പറയുവാൻ കഴിയില്ല, അവരുടെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്. കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ ആ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമാകുന്നതിന് മുമ്പ് എന്തെങ്കിലും അനർത്ഥം വന്നാൽ അതൊക്കെയാണ് നമ്മുടെ സങ്കടം. ഒഴിവാക്കാൻ പറ്റുന്ന അപകടങ്ങൾ പ്രാർത്ഥനയിലും സംയമനത്തിലും അച്ചടക്കത്തിലും ഒക്കെ ജീവിച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.